എന്താന്ന് സ്പെഷ്യൽ രാത്രിക്ക്?
ഇഡ്ഡലിയും സാമ്പാറും.
ഇഡ്ഡലി സാമ്പാർ.
നിങ്ങൾക്ക് ചോറ് വേണ്ടല്ലോ ഇനി.
എനിക്ക് ചോറ് വേണ്ട.
അടിപൊളി സാമ്പാർ ഉണ്ടാക്കി. എങ്ങനെ അച്ഛമ്മ സാമ്പാർ എങ്ങനെയുണ്ട്? അടിപൊളിയാ?
സാമ്പാർ എങ്ങനെയുണ്ട്?
സാമ്പാർ
അടിപൊളിയാ.
ആ, അടിപൊളി. തിന്നിട്ടന്നല്ല, ചോറന്നെ തിന്നിട്ടില്ല.
അതെന്ത് പറ്റി ഇന്ന് ചോറിനകത്ത്?
ഒന്നും തിന്നില്ല, കഞ്ഞി മാത്രം.
വേറെ
എന്ത് നിന്നെ കൊടുത്തൊരു അടിപൊളി ഇങ്ങനെ.
അടിപൊളി അങ്ങനെ കാട്ടിയ പപ്പിക്ക്.
എങ്ങനെ അടിപൊളി? സെറ്റ് അടിയാ ഇങ്ങനെ സെറ്റ് അടിച്ചാ, സെറ്റ് അടിക്ക്, സെറ്റ് അടിക്ക്.
സെറ്റ് എങ്ങനെ?
ആ, കോക്കേറ്റ് മിഠായി.
ഏ?
കോക്കേറ്റ് മിഠായി കൊണ്ടമ്മ പൊട്ടിച്ചരാ, അമ്മ പൊട്ടിച്ചരാ. അത് ഇന്നലെ അതില്ലാഞ്ഞിട്ട് ഇവിടെ എങ്ങനെ എന്റെ അമ്മോ.
പൊരിയായിരുന്നു തന്നെ.
അമ്മേ, ഞാൻ വൈകുന്നേരം കുടുങ്ങി. വേറെ എന്ത് കൊടുത്തിട്ട് കുട്ടിക്ക് വേണ്ട തന്നെ.
കോക്കേറ്റ് തന്നെ വേണോ?
ഒന്നാമത് പനിച്ചിട്ടൊക്കെ ഒന്നും വായിക്ക് രുചിയില്ല ഒന്നും.
നോക്കട്ടെ. നോക്കണേക്കാ.
അമ്മ കേട്ടോ.
അച്ചോക്ക് നോക്ക്, അച്ചോലെ അച്ചോലെ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ.
പപ്പിക്കാട്ടിയാ പപ്പിക്കാട്ടിയാ.
പപ്പയ്ക്ക് അടിപൊളി. ഇങ്ങനെ അടിപൊളി അറിയാ, അത് തിന്നുമ്പോ പറഞ്ഞോളൂ അടിപൊളി.
നോക്കട്ടെ.
ആ, അടിപൊളി അടിപൊളി. അതാ കൈ വെക്കണേ, അതൊക്കെ പോവുക നേരത്തെ.
ആ, അടിപൊളി അടിപൊളി. അന്റെ കൈ കഴിക്കണോ അച്ചുമോലെ? ഏ, ഉഫ്, എന്തൊരു സന്തോഷം അറിയാ. ഇന്നലെ മുട്ടായി ഇല്ലായിരുന്നു, അതാ പറ്റിച്ച്.
കോക്കറ്റ് മിഠായി.
ഇപ്പൊ വന്നിട്ടുള്ളൂ പണി കഴിഞ്ഞിട്ട്. ഞാൻ കുളിക്കണം. അത് ഇന്നലെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ മറന്നു അച്ഛൊക്കെ. ഇവിടെ പേരു അടിയായിരുന്നു അന്ന്. ഞാൻ സംഭവത്തിൽ എന്നും വരുമ്പോൾ ഓരോന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറുത് കൊണ്ടുവരുന്നതാണ് മുട്ടായിയൊക്കെ. ഇന്നലെ സംഭവത്തിൽ പറ്റ മറന്നുപോയി. അതിൽ പണി പറ്റിച്ച്. അതിലാണ് ഇവിടെ കിടന്ന് കാച്ചറ കൂടിയത്. ഇന്നത്തെ സ്പെഷ്യലാ?
ഇതല്ലേ.
ഇന്നത്തെ സ്പെഷ്യൽ ഇഡ്ഡലി കേട്ടോ. എനിക്ക് സാമ്പാർ.
സാമ്പാറുണ്ട്.
ചോറില്ലെങ്കിൽ തന്നെ എനിക്ക് മനസ്സമാധാനം.
ചോറുണ്ട് കുറച്ച്. ഞാൻ മാത്രം കുറച്ച്.
എനിക്ക് വേണ്ട. എനിക്ക് വേണ്ട. അത് അച്ചോളി ഇതാ, അച്ചോളി ഇതിങ്ങനെ കാട്ടാനായിട്ട് ടാറ്റ കൊടുത്ത ഹായ് പറഞ്ഞ. ആ, അതില് എനിക്ക് ചോറില്ലെങ്കിൽ വളരെ സന്തോഷമാണ്.
പാല്.
പാല് ചെന്തല്ലേ മോളവിടെ വലിയോള്.
ഒക്കെ വായിലിട്ട് ലാസ്റ്റ് ഞാൻ അമ്മയ്ക്കൊരു കഷ്ണം കൊണ്ടാണ് അത് വീണ്ടും വായിക്കിട്ടുണ്ട്. കഴിഞ്ഞു, അടിപൊളി നിന്നോട് കഴിഞ്ഞാണ്.
അത് എടുക്കണ കണ്ടോ ജി? അത് നേക്കിലെടുക്കണേ. അതാരാ പഠിപ്പിച്ചു കൊടുത്തതിന്?
ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കപ്പോ.
നോക്കട്ടെ, കണ്ടോ? അത് ഞെക്കി ഞെക്കി കറക്റ്റാക്കി എടുക്കണ നോക്കിയേ. അതിന്റെ ഉള്ളിൽ കൂടെ. ആ, കണ്ടോ? ഏ, ആരാടി ഇത് പറഞ്ഞു തന്നത്?
നടക്കണ നോക്കിയാണ് കാലോണ്ട് കേട്ടോ.
ആ രണ്ട് കാല് കാല് പൊന്തിച്ച്.
ഇതില് ഇന്ന് കുച്ചിട്ടില്ല, ഇന്നലെ കുച്ചിട്ടില്ല. അപ്പി മക്കിണ്ടല്ലോ, കുച്ചിട്ടില്ലല്ലോ കുളുള്ളൂ.
മൂക്കൊക്കെ നോക്കിയാ കക്കുച്ചായിന്, കക്കുച്ച് കക്കുച്ച് മൂക്ക്.
അപ്പി മോനെ മനസ്സിലാക്കട്ടെ. ഇന്ന് പനിയാണ് പറഞ്ഞല്ലേ. ഹായ് പറഞ്ഞ വേണ്ടി ഹായ് പറ. അമ്മച്ചട്ടി മുട്ടായി അടിപൊളി. അമ്മേ കഴിഞ്ഞു. കുടിക്കണേ.
കഴിഞ്ഞോ? അച്ചോലം മുട്ടായി തിന്നോ? അമ്മ തിന്നോ?
പപ്പ വന്നിട്ട് പറയും. ചിലപ്പോ ഞാൻ എന്തെങ്കിലും ചീത്ത പറഞ്ഞാലേ പപ്പ പപ്പ വന്നിട്ട് പറയും.
ആ അയച്ച് ചീത്ത പറഞ്ഞിട്ടല്ലേ. ചായ ഉണ്ടാക്കിയ ചായക്ക് വെള്ളം വെച്ചേ.
കുറച്ച് വെച്ചിട്ടുള്ളൂ, പാലുണ്ടല്ലോ അവിടെ. പാല് ഓക്ക് ചായ വേണ്ട, മോള് കുടിക്കില്ല ചായ.
ഞാൻ അന്ന് കുളിക്കട്ടെ. ഞാൻ കടി പപ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പപ്സും പിന്നെ
ഇപ്പൊ വീണുണ്ടാവും. പപ്സും ഉണ്ട്.
ഇലയുടെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല ഒന്ന് മേടിക്കണ്ടെന്ന് ഞാന്.
പപ്സ് വെറൈറ്റി പപ്സ് പറഞ്ഞോള്.
ആ പക്ഷെ ഇതില് മുട്ടല്ല.
ഏ
നോക്കി അച്ഛനോൾക്ക് ഒന്ന് പൊട്ടിച്ചു, പക്ഷെ ഇതില് മുട്ടല്ല.
അമ്മേ, അപ്പൊ ആ ചെങ്ങായി എടുത്ത് മാറീന്.
പിന്നെന്തൊരു പപ്സാ അത്? ഇത് മുട്ട മസാല മാത്രം.
ഞാൻ മുട്ടപ്പക്കിന്റെ വേറൊരു മോഡൽ പുതിയൊരു പപ്സ് ഉണ്ടാക്കിനവൻ. അപ്പൊ ഞാൻ പറഞ്ഞ്
ഇതില് നോക്കി മസാല മാത്രമേ ഉള്ളൂ,
ആ സാധനം മാറി, ഇതല്ല ഞാൻ അവനോട് പറഞ്ഞേ.
മുട്ട ഇല്ല. മുട്ട അച്ഛമോള് അച്ഛമോൾ ഇട്ടിട്ടാ ഇട്ടിട്ടാ ഞാൻ നോക്കിയതാ, പക്ഷേ ഈ മുട്ടല്ല.
കുഴപ്പമില്ല, രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. അയ്യേ, ഓനോട് പറഞ്ഞു ഞാൻ നിങ്ങൾ വെറൈറ്റി സാധനം ഉണ്ടാക്കിന്, നിങ്ങൾ കൊണ്ടുപോയി കേട്ടോന്നൊക്കെ പറഞ്ഞു എന്നോട്.
പഞ്ചസാര പഞ്ചസാര
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അന്ന് ആ സാധനം പയച്ചിന് ഇനി പോകുമ്പോൾ പറയാം അവനോട്.
ഇതല്ല അത് സംഭവം, അതല്ല.
അത് സംഗതിയിൽ ഓനെ മാറിപ്പോയതാ, വേറൊന്നുമല്ല. ഏറ്റ പണി
ചായ ഞങ്ങൾ പറയലുള്ളൂ, പക്ഷെ ഞങ്ങൾ കാപ്പിപ്പൊടിയായിട്ട് ഉപയോഗിക്കുക.
ഞങ്ങൾ ഫുള്ള് കാപ്പിയാണ്. പക്ഷെ ചായ ഞാൻ കുടിക്കും.
ചായ അല്ല.
പണിസൈറ്റിൽ ചെന്നാൽ ഞാൻ കട്ടൻ ചായയൊക്കെ പിടുത്തം വിട്ട് കിട്ടുമ്പോൾ ഞാൻ കുടിക്കും.
അല്ല എവിടുന്നെങ്കിലും കിട്ടി കുടിക്കും, പക്ഷെ ഞങ്ങൾ കാപ്പിയാണ് ഉണ്ടാക്കുക സാധാരണ.
എനിക്കങ്ങനെ ഒരു വാശിയില്ല. കാരണം എന്താ വെച്ചാൽ പണിസൈറ്റിൽ ചെന്നിട്ട് നമ്മൾ കാപ്പിയെ കുടിക്കുള്ളൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന കാച്ചിയ വെള്ളം തുമ്പില്ലാതാവും. അപ്പൊ പിന്നെ മിണ്ടാതെ നിൽക്കുക, തരുന്ന ബിസ്ക്കറ്റോ മിച്ചറോ കട്ടൻ ചായ കൂട്ടി കുടിക്കുക. അത് കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
ആ അതാ പറഞ്ഞ, ഞാൻ ഉണ്ടാക്കുമ്പോ നിങ്ങൾക്ക് വലിയ ഇതല്ലേ.
അല്ല, അത് ചില സ്ഥലത്തുനിന്ന് കിട്ടാ, ചില സ്ഥലത്തുനിന്ന് കിട്ടും, ചില സ്ഥലത്തുനിന്ന് കിട്ടൂല. അതൊക്കെ ഓരോരുത്തർ മൈൻഡ് പോലെ വെക്കും. ചിലപ്പോൾ നമ്മൾ കരാറെടുക്കുന്ന പണിയൊക്കെ ആകുമ്പോൾ ചില ആൾക്കാരൊന്നും ഒന്നും തരൂല.
ആ
എത്ര പൈസ ഉണ്ട് പറഞ്ഞിട്ട് ഇല്ല, കട്ടൻ ചായ പോലും ഉണ്ടാവില്ല. അത് കുട്ടികളെ വീട്ടിലാരുമില്ല തിളപ്പിക്കാനറിയും. വീട്ടിൽ ചിലപ്പോൾ നിറച്ച ആളുണ്ടാവും. അതെല്ലാവരും സ്ഥിതി അങ്ങനെ തന്നെ. അത് ഒരു മീഡിയം ലെവലുള്ള
പക്ഷെ നമ്മൾ പണിക്കാർക്ക് നല്ല ഫുഡ് കൊടുക്കണം, ഞാനതാ പഠിച്ചത്.
ആൾക്കാരെ വരെ പോയി കഴിഞ്ഞാൽ സുഖമാണ്. കാരണം എല്ലാ ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു മീഡിയം ലെവലുള്ള ആൾക്കാരെ വീട്ടിൽ പോയാൽ അടിപൊളി ഭക്ഷണം, മീന്, ഉച്ചക്ക് എല്ലാ സംഗതി ഉണ്ടാവും.
ഓഫാക്കി ഓഫാക്കി.
കുളിച്ചോളി.
കുളിക്കട്ടെ.
നമുക്ക് സിനിമ കാണാൻ പോവാ.
എൻ്റെ കൊല്ലിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര വേദന.
സിനിമ കാണാൻ പോവാ.
എവിടെ?
ലോക.
നോക്കട്ടെ, ആലോചിക്കന്നെ വേണം. കാരണം ഏകദേശം തിരക്കാം. നാളെ എനിക്ക് പിന്നെ പണിയുണ്ട്, നാളെ മറ്റന്നാളും.
പോവേനു. സിനിമ കണ്ടിട്ട് എത്ര കൊല്ലായിന്ന്?
നോക്കട്ടെ, ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
സിനിമ കണ്ടിട്ട് എത്ര കൊല്ലായി?
ഇല്ലേ,
ഓളങ്ങനെ പല സിനിമയ്ക്ക് പോകും, സിനിമയ്ക്ക്. പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് മൂടാത്തത്.
എനിക്ക് തീരെ ഇഷ്ടല്ല.
എനിക്ക് ബീച്ച് പോകണത് ഇഷ്ടം. അതാണ് ഞാനൊക്കെ
ഞാൻ സിനിമ കാണാൻ എനിക്ക് താല്പര്യമേ ഇല്ല.
ഇതിലും കൊണ്ടിരിക്കുക അവര്.
ഇത് അത് നോക്കിയാ
ഇത് ടിവിയിൽ തന്നെ സിനിമ കാണുമ്പോ ഇങ്ങനെ അടി വിടുമ്പോ ഓഫക്ക് അടിക്കല്ലേ ഒക്കെ പറയുന്നൊക്കെ. അഞ്ഞ സിനിമ പോയാ എന്താണ് അവസ്ഥ?
ചോക്ലേറ്റ് ഒക്കെ മുഖത്തൊക്കെ വാരി തേച്ചിന്.
ഈ വള ആരെ കൊണ്ടുവന്നു? ഈ വള ആര്? ഈ വള ആരെ കൊണ്ടുവന്നേ? ആരെ കൊണ്ടുവന്നേ? ഏ, ആപ്പറ്റിയോ?
പല്ല് കുത്തീന്ന് അറിയുന്നുണ്ട്.
എന്നിട്ട് റെഡി നേരത്തെ
അത് ആപ്പിള് കൈ പിടിച്ചിരിക്കണ്ടേ.
അതൊക്കെ നാശം വരുത്തുണ്ടോ പൊന്നെ?
എന്തോ ഒരു വിക്രസ്, എന്തോ വിക്രസ് പരിപാടി ഉണ്ടായി. അതാണ്.
നാശം വരുത്തല്ലേ മുത്തേ, അങ്ങനെ കടിക്കല്ലേ.
അപ്പൊ എടുത്തരാം. ഇതില് വേറൊരു സാധനം ഉണ്ട്. എന്നാ
അതൊക്കെ ഞാൻ കൊടുത്തീനി.
ഏതാ ഈ ചെറുതോ?
പാവമൊക്കെ ഇഷ്ടായിട്ടില്ല.
ചെറുതോ?
ആ,
എന്നാ തിന്നോ, പ്ലംസ് തിന്നോ.
ഇത് നല്ല രസമുണ്ടല്ലേ? ഇത് എന്താ സംഭവം? ഇത് ഇത്
ഏത് അങ്ങനെ ഇട്ടാ സാധനം കണ്ടേ.
ഇതെനിക്കല്ല ഇഷ്ടമായി. ഇതൊക്കെ
അതിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. അച്ഛമ്മൾക്ക് ഇഷ്ടായിട്ടില്ല.
എന്തോ ഒരു പേരാണ്, ഞാൻ മറന്ന്.
അച്ഛമ്മള് മറ്റേതാ തിന്നു.
ഒന്ന് കണ്ടേ, എങ്ങോട്ടാ പപ്പയ്ക്ക് ഉണ്ടാന്നേ? അത് തോക്ക് അടിക്കുന്നതാ,
ആയ് പൊന്നുവാ, ഇത് കഴുകണം കഴുകണം.
കഴുകാതെ തിന്നാൻ പറ്റില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടായിട്ടോ. ഞാൻ എന്താ സംഭവം വിചാരിച്ചിരുന്നു. ടേസ്റ്റ് ഇല്ലേ? അല്ലേ? നീ
ആ ഒരു റംബുട്ടാന്റെ വേറെ സ്റ്റൈല് സാധനമാണ്.
അത് മധുരമുണ്ടല്ലേ?
അതാ അവിടെ തീറ്റ തുടങ്ങി. കഴുകണം കഴുകണം.
അച്ഛമ്മ എന്തൊക്കെ?
ഇഡ്ഡലി കഴിക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ. ഇതാ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മോളിപ്പോൾ ഇത് അച്ഛമോളെ ഉറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ചായയും ഇഡ്ഡലിയൊക്കെ അടിക്കട്ടെ. ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ആ ചായ എനിക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് സെറ്റാക്കട്ടെ. അപ്പം ഇനി ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് തുടങ്ങട്ടെ, ഇഡ്ഡലിയൊക്കെ അടിക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ. അപ്പോൾ എല്ലാവരും ഇനി വീഡിയോ ഒക്കെ കണ്ട് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും.